ട്രിവാൻഡ്രം ലുലുമാളിൽ വഞ്ചിയിൽ ഓണത്തിനാവശ്യമായിട്ടുള്ള സെയിൽ നടക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഓണവഞ്ചി എന്നുള്ള പേരിൽ നല്ല അടിപൊളി അട്രാക്ഷൻ ഉണ്ടാക്കുന്ന രീതിയിൽ തന്നെയാണ് സെയിൽ നടക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് തന്നെ കണ്ട് മനസ്സിലാക്കാം. നല്ല ഫ്രഷ് തേങ്ങയും എല്ലാ സംഭവങ്ങളുണ്ട്. ആഷ്കാട്, പൈനാപ്പിള്, പഴം, പേരയ്ക്ക, ബീട്രൂട്ട്, വെണ്ടയ്ക്ക, കത്രിക്ക, എല്ലാ സംഭവം, ഉരുളക്കിഴങ്ങ്, സവാള, എല്ലാ സംഭവങ്ങളും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാനും അതോടൊപ്പം തന്നെ വാങ്ങിക്കാനും പറ്റും. വെജിറ്റബിൾസ് ആണെങ്കിൽ പൊതുവെ എല്ലായിടത്തും കത്തി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിൽ ഇത്തരത്തിലൊരു ചെറിയൊരു റിലാക്സേഷൻ ഉള്ളത്. ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിച്ചാൽ മതി. അപ്പോൾ നമുക്കിതാ ഈ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഇതാ വളരെ കളർഫുള്ളായിട്ടുള്ള സാധനങ്ങളാണ്. ബോട്ടിൽ ഗാർഡും എല്ലാ സംഭവങ്ങളും ഇതൊക്കെ നമുക്കിതാ ഇവിടെ നിന്ന് ആവശ്യമുള്ള സാധനങ്ങൾ നോക്കി വാങ്ങിക്കാം. പച്ചമാങ്ങ ആയാലും എല്ലാ സംഭവങ്ങളും, ബിഗ് ലൈമും എല്ലാ സംഭവങ്ങളും, ചിപ്സും ഉണ്ട്, ഉണക്കമുന്തിരിയുണ്ട്, നട്ട്സും ഉണ്ട്. അപ്പോൾ നട്ട്സും അതിൻ്റെയൊക്കെ ആണെങ്കിൽ റേറ്റിന് ജസ്റ്റ് ഒന്ന് നോക്കിക്കോ, ഞാൻ എടുത്ത് കാണിച്ചു തരാം. ആവശ്യമുള്ളവർ വാങ്ങിക്കുക. 112 രൂപയാണ് ഉണക്കമുന്തിരി. ബ്ലാക്ക് മുന്തിരിയും അതുപോലെ 149 രൂപയാണ് ബ്ലാക്ക് മുന്തിരി. പിന്നെ ചിപ്സ് വന്നിട്ട് കോക്കനട്ട് ഓയിൽ ചിപ്സ് എന്നാണ് എഴുതിയിരിക്കുന്നത്, 74 സംതിങ്. അപ്പോൾ ചിപ്സിൻ്റെ റേറ്റും ഉണക്കമുന്തിരിയുടെ റേറ്റും എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ സൈഡിൽ കണ്ടു. ഇനി അപ്പുറത്തെ സൈഡിലാണെങ്കിൽ എന്തൊക്കെ ഉണ്ടെന്നുള്ളത് നോക്കാം. നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിൽ ലുലു ഹൈപ്പർ മാർക്കറ്റിലെ ഓണവഞ്ചി വെജിറ്റബിൾ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മുടെ മാവേലി തൊട്ടടുത്തിരുന്നാണെങ്കിൽ നോക്കുന്നുണ്ട് ഗൈസ് ഞാൻ എന്താണ് ചെയ്യുന്നത് എന്നറിയാം. ഗോൾഡ് സ്റ്റാർ കുറേ ഓഫേഴ്സ് സംഭവം എഴുതിയിട്ടുണ്ട്. 60 49, നാച്ചുറൽ സ്പൈസസ്, ഡബിൾ ഹോഴ്സിൻ്റെ കുറേ മിക്സ്, പായസം മിക്സൊക്കെ ആണെങ്കിൽ ഞാൻ കുറേ പായസം മിക്സ് ആണെങ്കിൽ റീസെൻ്റ്ലി വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുറേ വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, കഴിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം എല്ലാം സൂപ്പറാണ്. ഇപ്പോൾ വെജിറ്റബിൾസ് വാങ്ങിക്കുന്നതിനോടൊപ്പം തന്നെ ഇവിടെയാണെങ്കിൽ പൂക്കളൊക്കെ ആണെങ്കിൽ ഇട്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ള പൂക്കളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഏത് പൂവാണെങ്കിലും വാങ്ങിക്കാം. പക്ഷേ അതിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റ് ഉണ്ട്. എന്നിരുന്നാലും നമ്മുടെ ട്രിവാൻഡ്രം ലുലുമാളിൽ കമ്പാരേറ്റീവ്ലി കുറച്ചൊക്കെ ആണെങ്കിൽ റേറ്റിൻ്റെ ഒരു റിഡക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ഓഫർ പെരുമഴയും ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ ട്രിവാൻഡ്രം ലുലു മാളിലെ വിശേഷങ്ങളുമാണ് ഗൈസ് ഈ ഒരു വീഡിയോയിൽ കൂടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. വെജിറ്റബിൾ സെഷൻ, അതും നമ്മുടെ ഓണത്തിനാവശ്യമായിട്ടുള്ള ഓണവഞ്ചി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ഓണവഞ്ചി ഒരു രക്ഷയില്ല, സംഭവം സൂപ്പറാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മുടെ പേജ് ഇതുവരെയും ഫോളോ ചെയ്യാത്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ മറക്കാതെ ഫോളോ ചെയ്യുക. ജസ്റ്റ് ഓണവഞ്ചി വന്ന് ആവശ്യമുള്ള സാധനങ്ങൾ വാങ്ങിക്കാം. ഒന്നിനും ഞാൻ നിർബന്ധിക്കുന്നില്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർക്കും യുവ മിഗ്ദാദ് Micu Rock. Bye bye.